ജൽ ജീവൻ മിഷൻ പദ്ധതിക്കായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വെട്ടിപ്പൊളിച്ച റോഡുകൾ അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലിന്റോ ജോസഫ് എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജൽജീവൻ മിഷന്റെ ഭാഗമായി പഞ്ചായത്തിലെ പൊളിച്ച പ്രാദേശിക റോഡുകൾ സമയബന്ധിതമായി പുനഃക്രമീകരിച്ച് പഴയപടിയാക്കാമെന്ന് എം എൽ എ നൽകിയ ഉറപ്പ് പാലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ജൽ ജീവൻ മിഷൻ പദ്ധതിക്കായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വെട്ടിപ്പൊളിച്ച റോഡുകൾ അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് യു ഡി എഫ് കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലിന്റോ ജോസഫ് എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ജൽജീവൻ മിഷന്റെ ഭാഗമായി പഞ്ചായത്തിലെ വെട്ടിപ്പൊളിച്ചിട്ട പ്രാദേശിക റോഡുകൾ സമയബന്ധിതമായി പുനഃക്രമീകരിച്ച് പഴയപടിയാക്കാമെന്ന് ബന്ധപ്പെട്ട അധികാരികളെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ എം എൽ എ നൽകിയ ഉറപ്പ് പാലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. റോഡ് പൊളിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും ഒട്ടുമിക്ക പ്രാദേശിക റോഡുകളും കാൽനടയാത്ര പോലും സാധിക്കാത്ത വിധം ദുസ്സഹമായി കിടക്കുകയാണ്. ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം നിരന്തരം സമരവും പ്രതിഷേധവും നടത്തിയിട്ടും വാക്കാലും രേഖാമൂലവും പരാതി സമർപ്പിച്ചിട്ടും തീരുമാനമാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് സമരക്കാർ പറഞ്ഞു. കാരശ്ശേരി പഞ്ചായത്തിലെ പ്രാദേശിക റോഡുകൾക്ക് ഈ ദുരവസ്ഥ വരുത്താനുള്ള പ്രധാന കാരണം യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള വിദ്വേഷവും വിവേചനവുമാണെന്നും ഭരണസമിതി അധികാരത്തിൽ വന്നത് മുതൽ ഇത് പ്രകടമാണെന്നും സമരക്കാർ ആരോപിച്ചു. അധികാര ദുർവിനിയോഗത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നാല് വർഷം കൊണ്ട് പത്ത് തവണ സെക്രട്ടറിമാരെ സ്ഥലം മാറ്റിയതെന്നും ഇപ്പോൾ സെക്രട്ടറിയുടെ കസേര ഒഴിഞ്ഞു കിടക്കുകയാണെന്നും പഞ്ചായത്തിലെ സി പി ഐ എം നേതാക്കൾ എം എൽ എയെ കൂട്ടുപിടിച്ച് സംസ്ഥാന ഭരണ സംവിധാനം ഉപയോഗിച്ചാണ് പകപോക്കൽ രാഷ്ട്രീയം കളിക്കുന്നതെന്നും യു ഡി എഫ് ആരോപിച്ചു. മുക്കം പാലത്തിന് സമീപം മിനി പാർക്കിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എം എൽ എ ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിനും കാരണമായി. മാർച്ച് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ കാസിം ഉദ്ഘാടനം ചെയ്തു.
ഈ KERALA ത്തിൽ ഒരു ഉറക്കം കൊണ്ടൊന്നും കാലം അവസാനിക്കാൻ പോകുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രബുദ്ധരായ ജനത ഈ KERALA ത്തിന്റെ മണ്ണിലേക്ക് യു ഡി എഫിന്റെ ഒരു സർക്കാരിന് അധികാരത്തിൽ വരുമ്പോ ഒരു സംശയം വേണ്ട, ഇതൊക്കെ ചെയ്തിട്ടുള്ള കൊള്ളമുതൽ കൊണ്ടുപോയി മക്കൾക്കും കുടുംബത്തിനും കൊടുത്തിട്ടുള്ള ആളുകൾ കയ്യും കെട്ടി മറുപടി പറയേണ്ട സാഹചര്യം ഇന്ന് KERALA ത്തിൽ വരുമെന്നതായിട്ട് സംശയം വേണ്ട. ഈ സാഹചര്യത്തിലാണ് കാരശ്ശേരി പഞ്ചായത്തിലെ ജലജീവൻ മിഷന്റെ റോഡുകളിൽ നിങ്ങളിപ്പോ ഇട്ടിരിക്കുന്ന സംഭവം. എം എൽ എയോട് പലവട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് സുനിതയുടെയും വൈസ് പ്രസിഡന്റ് എം സിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ യാതൊരു കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എൽ ഡി എഫിന്റെ ആളുകൾ കൂട്ടി നിവേദനം കൊടുത്തില്ലേ?
കൊടുത്തപ്പോഴൊക്കെ എന്താ എം എൽ എ പറഞ്ഞത്? ഉടനെ നന്നാക്കും, ഉടനെ നന്നാക്കും. നിങ്ങൾ നന്നാക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ അതിലെ ബുദ്ധി എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് പദ്ധതികൾ വെക്കുന്ന സമയത്ത് ആ റോഡിൽ വീണ്ടും റീടാറിങ് വെക്കുന്നതിന് പഞ്ചായത്ത് പദ്ധതി വെക്കും. അങ്ങനെ പദ്ധതി വെക്കുന്ന സമയത്ത് പഞ്ചായത്തിന്റെ പ്ലാൻ വീതം വെച്ച് തന്നെ വീട് കൂടെ നടപ്പിലാക്കും. അപ്പം അതിന് ഡി പി ആറിൽ വെച്ചിരിക്കുന്ന, ജലജീവൻ മിഷന്റെ ഡി പി ആറിൽ വെച്ചിരിക്കുന്ന ആ റീസോൾവ് റിസോൾവ് ചെയ്യുക എന്നുള്ള അല്ലെങ്കിൽ പുനരുദ്ധാരണം നടത്തുക എന്നുള്ള പദ്ധതിയിൽ പൈസ നമുക്ക് ഉപയോഗപ്പെടുത്താം.
കെ കോയ അധ്യക്ഷനായി. കെ ടി മൻസൂർ മുഖ്യപ്രഭാഷണം നടത്തി. എം ടി അഷ്റഫ്, സമാൻ ജാലൂളി, സുനിത രാജൻ, ജംഷിദ് ഒളകര, ജോണി പ്ലാക്കാട്ട്, സലാം തേക്കുംകുറ്റി, എം ടി സെയ്ദ് ഫസൽ തുടങ്ങിയവർ മാർച്ചിൽ സംബന്ധിച്ചു. News bureau, Mukkam.